പ്ലാനറ്റ് സെർച്ച് വിത്ത് എംഎസിന്റെ പുതിയ വീഡിയോ വർക്കലയ്ക്കടുത്തുള്ള പേരേറ്റിലേക്ക് പോകുന്നു. അവിടെ നമുക്ക് 88 വയസ്സിന്റെ ശരീരവും 35 വയസ്സിന്റെ ഭാവനയും മനസ്സുമായി നിൽക്കുന്ന ഒരാളെ കാണാം. പേര് G Priyadarsanan. ചരിത്രത്തിൽ, പ്രത്യേകിച്ച് ദിനപത്ര ചരിത്രത്തിൽ സ്പെഷ്യലൈസ് ചെയ്യുന്ന ഗവേഷകരുടെ ഗവേഷകനാണ് G Priyadarsanan. ആധികാരികതയ്ക്ക് വേണ്ടി അദ്ദേഹം നടത്തുന്ന കഠിന പ്രയത്നം തലമുറകൾക്ക് മുന്നിലുള്ള ഗംഭീര മാതൃകയാണ്. ഇത് പറഞ്ഞത് മനോരമ പത്രത്തിലെ എഡിറ്റോറിയൽ ഡയറക്ടറായിരുന്ന തോമസ് ജേക്കബ്. പ്രമുഖ ചിന്തകനും ദേശാഭിമാനി പത്രത്തിന്റെ മുൻ പത്രാധിപരും ആയിരുന്ന പി ഗോവിന്ദപിള്ള പ്രിയദർശനൻ എഴുതുന്ന എന്തും തികച്ചും ആസ്വാദ്യമെന്നതുപോലെ ആധികാരികവും ആയിരിക്കും എന്ന് എഴുതി. പ്രമുഖ സാഹിത്യകാരനായ പ്രൊഫസർ എസ്.കെ. വസന്തൻ ജി പ്രിയദർശനെ കുറിച്ച് ഇങ്ങനെ എഴുതി: മാസികാ പഠനങ്ങളുടെ സമഗ്ര പഠനം സാംസ്കാരിക ചരിത്ര പഠനത്തിന്റെ പ്രധാന ഭാഗമാണ്. ഒരു ജീവിതകാലം മുഴുവൻ അതിനായി നീക്കിവെച്ച പ്രിയദർശനെ പോലുള്ളവർ മലയാള സാഹിത്യത്തിന് നൽകുന്ന സംഭാവന എന്ത് എന്ന് പണ്ഡിത ലോകം വേണ്ടത്ര അറിഞ്ഞിട്ടുണ്ടോ? എനിക്ക് സംശയമുണ്ട്. എന്നാൽ ഭാവി തലമുറ മലയാള സംസ്കാരത്തെ ഗൗരവമായി പഠിക്കുമെങ്കിൽ അപ്പോൾ അദ്ദേഹത്തിന് അർഹിക്കുന്ന അംഗീകാരം ലഭിക്കും എന്ന കാര്യത്തിൽ എനിക്കുറപ്പുണ്ട്. ഇതാണ് കഥാകൃത്തും ചിന്തകനുമായ പ്രൊഫസർ എസ്.കെ. വസന്തന്റെ വാക്കുകൾ. Planet Search with EMS എന്ന യൂട്യൂബ് ചാനലിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ജാനുവരി 11 ശനിയാഴ്ച ഈ വീഡിയോ റിലീസാകും. കാണുക, അഭിപ്രായം അറിയിക്കുക.
You are watching Planet Search with MS.